നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയാണ് meera jasmine. പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് താരം. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന സിനിമയിലൂടെയായിരുന്നു മീരയുടെ അരങ്ങേറ്റം. പിന്നീട് രസതന്ത്രം, അച്ചുവിന്റെ അമ്മ, ഒരേ കടൽ, കസ്തൂരിമാൻ തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ച മീര പെട്ടെന്ന് തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി വളർന്നു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും മീരയ്ക്ക് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് മീരയെ തേടിയെത്തിയത്. കരിയറിലെ വളർച്ചയ്ക്ക് ഇത് സഹായകമായി. ഒരു ഘട്ടത്തിൽ മലയാളത്തിൽ നിന്നുള്ളതിനേക്കാൾ അവസരങ്ങൾ അന്യഭാഷകളിൽ നിന്നും മീരയെ തേടിയെത്തി. അങ്ങനെ തെന്നിന്ത്യയിലെ തന്നെ തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മീര അഭിനയത്തിൽ നിന്നും ഇടവേള എടുക്കുന്നത്. ഇപ്പോഴത്തെ 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് മീര. വർഷങ്ങളായി ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിലും meera jasmine സിനിമാ താരങ്ങളുമായി അടുത്ത സൗഹൃദമില്ല. ഇതേക്കുറിച്ച് നടി തന്നെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം നടൻ dileep മീരയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഇന്നും ഈ സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. dileep ഇന്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾ meera jasmine കണ്ടതാണ്. dileep ഇന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരെ കുറിച്ചും ഇപ്പോഴത്തെ ഭാര്യ kavya madhavan എ കുറിച്ചും മീര മുൻപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഞ്ജുവും dileep ഉം വിവാഹിതരായിരുന്ന കാലത്ത് ഇരുവരെയും കുറിച്ച് ഒരു അഭിമുഖത്തിൽ മീര സംസാരിച്ചിരുന്നു. മഞ്ജു അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുന്നതിനെ കുറിച്ച് മീര അന്ന് പരാമർശിച്ചു. dileepettanും മഞ്ജു ചേച്ചിയും എന്റെ നല്ല സുഹൃത്തുക്കളാണ്. എന്താണ് മഞ്ജു ചേച്ചി അഭിനയിക്കാത്തതെന്ന് dileepettanോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. മഞ്ജു ചേച്ചിയോട് ചോദിച്ചപ്പോൾ അഭിനയിക്കാത്തതിൽ അവർ കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു. അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, നമുക്കതിൽ കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിയന്ത്രണമേ ഇല്ല. വേണമെങ്കിൽ അഭിനയിക്കാം, വേണ്ടെങ്കിൽ അഭിനയിക്കേണ്ട. കല്യാണം കഴിഞ്ഞാൽ അഭിനയിക്കേണ്ടേ എന്ന തീരുമാനമില്ല. സിനിമയ്ക്ക് വിവാഹം ഒരു തടസ്സമല്ല. ഹോളിവുഡിലൊക്കെ കരിയറിലെ പീക്ക് തുടങ്ങുന്നത് തന്നെ കല്യാണം കഴിഞ്ഞ് 2-3 കുട്ടികളായി 45 വയസ്സിലോ മറ്റോ ആയിരിക്കും. ഞാൻ വിവാഹം കഴിഞ്ഞ് അഭിനയിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ പല കാര്യങ്ങളും നോക്കേണ്ടി വരും. എന്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ സിനിമാ രംഗത്ത് തുടരാമെന്ന് meera jasmine അന്ന് അഭിപ്രായപ്പെട്ടു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറവും dileep kavya madhavan എ വിവാഹം ചെയ്തപ്പോൾ മീര നേരിട്ടെത്തി ആശംസകൾ അറിയിച്ചു. അവർ ഒന്നിക്കുന്നതിൽ സന്തോഷമുണ്ട്. അവർ ഹാപ്പിയായി നല്ലൊരു ജീവിതം നയിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. വിവാഹത്തിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഞാനൊരു കുടുംബം പോലെ തന്നെയാണ്. നേരത്തെ പ്ലാൻ ചെയ്ത വിവാഹമാണെന്ന് തോന്നുന്നില്ലെന്നും meera jasmine അന്ന് വ്യക്തമാക്കി. dileep ഇനൊപ്പം നിരവധി സിനിമകളിൽ meera jasmine അഭിനയിച്ചിട്ടുണ്ട്. നടി അഭിനയ രംഗത്ത് കടന്നു വരുന്നത് dileep നായകനായ സൂത്രധാരൻ എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് ഗ്രാമഫോൺ, പെരുമഴക്കാലം, വിനോദയാത്ര തുടങ്ങി നിരവധി സിനിമകളിൽ dileep ഉം മീരയും ഒരുമിച്ചെത്തി. കാവ്യയും മീരയും തുല്യ പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്ത സിനിമയാണ് പെരുമഴക്കാലം. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ഈ സിനിമയിലൂടെ കാവ്യ സ്വന്തമാക്കി. ഇതേക്കുറിച്ചും മീര അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. കാവ്യ പുരസ്കാരത്തിന് അർഹയാണ്. തന്നെ പോലെ എല്ലാവർക്കും കരിയറിൽ അവരുടേതായ സ്വപ്നങ്ങളുണ്ടെന്ന് meera jasmine ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം സത്യൻ അന്തിക്കാടിന്റെ മകളെന്ന സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയ താരം ക്യൂൻ എലിസബത്ത് എന്ന പുതിയ ചിത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. എം പത്മകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ narain നായകൻ. ഡിസംബർ 29-ന് ആണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. അതേസമയം തിരിച്ചുവരവിൽ സോഷ്യൽ മീഡിയയിൽ അടക്കം സജീവമാണ് meera jasmine. പുത്തൻ മേക്ക് ഓവറിലാണ് നടി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലെ മീരയുടെ മാറ്റം കണ്ട് പലരുടെയും കണ്ണു തള്ളിയിരുന്നു. ഇത് പഴയ മീര തന്നെയാണോ, എന്തൊരു മാറ്റം, പിന്നെയും ചെറുപ്പമാവുകയാണോ എന്നൊക്കെയായിരുന്നു മീരയുടെ ചിത്രങ്ങൾ കണ്ട ആരാധകരുടെ ചോദ്യം.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.